ലോകത്ത് ചിക്കുൻഗുനിയ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. ഇത്തവണ ഇന്ത്യൻ മഹാസമുദ്ര ദ്വീപുകളിലും ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും ദക്ഷിണേന്ത്യയിലും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും പോലും വൈറസ് ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ പ്രകാരം 119 രാജ്യങ്ങളിലെ 5.6 ബില്യൺ ആളുകൾ ഇപ്പോൾ അപകടത്തിലാണ്. ടൈഗർ കൊതുക്, അതായത് ഈഡീസ് ആൽബോപിക്സ് എന്നറിയപ്പെടുന്ന കൊതുകുകൾ ബാധിക്കുന്ന സ്ഥലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ചിക്കുൻഗുനിയ ഒരിക്കലും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ല. വൈറസ് ബാധയുള്ള കൊതുകിന്റെ കടിയേറ്റാൽ മാത്രമേ ഈ രോഗം പകരുകയുള്ളൂ. പകൽ സമയത്താണ് കൊതുകുകൾ കടിക്കുന്നത്, പ്രത്യേകിച്ച് അതിരാവിലെയും വൈകുന്നേരവും. ഒരിക്കൽ രോഗം ബാധിച്ചാൽ ഒരാൾക്ക് ഒരു ആഴ്ചയോളം വൈറസിന്റെ ഉറവിടമായി പ്രവർത്തിക്കാൻ കഴിയും. ഈ സമയത്ത് കടിച്ചാൽ കൊതുകിന് മറ്റുള്ളവരിലേക്ക് വൈറസ് പകർത്താൻ കഴിയും. ഒരു വാക്സിനോ പ്രത്യേക ആന്റിവൈറൽ ചികിത്സയോ ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രതിരോധം മാത്രമാണ് ശക്തമായ കവചമെന്ന് WHO അറിയിക്കുന്നു. കൊതുക് നിവാരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൊതുകിന്റെ ശല്യം കുറയ്ക്കുകയാണ് ഇതിൽ പ്രധാനമായും ചെയ്യേണ്ടത്.